ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന ഒരിടത്താണ്. ഞാൻ ഈ വഴിക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു തോട്ടം കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാങ്കേതിക വശം എനിക്കറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടുത്തെ ചേട്ടന്മാരോട് ചോദിക്കാം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഇതിൻ്റെ കൃഷി രീതികളൊക്കെ എങ്ങനെയാണെന്ന്. പക്ഷെ ഇവിടെ ആരും കാണാനൊന്നുമില്ല. നോക്കി നോക്കാം, നമുക്കിവിടെ ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഇതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് വളരുന്ന മരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഒരു എങ്ങനെയാണ്, ദാ ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടാ, ചേട്ടോ,
എന്താ കുട്ടി?
ചേട്ടാ, ഈ ഡ്രാഗൺ അല്ല, രോഹിത് ചേട്ടൻ എന്താ ഇവിടെ?
ആ വരുമ്പോ സൂക്ഷിച്ചു പറഞ്ഞ കേട്ടോ, കണ്ണിക്കൊള്ളരുത്, മുള്ളുണ്ട്.
രോഹിത് ചേട്ടാ, ഈ ഇതിന്റെ എന്തെങ്കിലുമൊക്കെ അറിയാവോ?
പിന്നെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് റിസർച്ചിന് വന്നതാണ്.
പറഞ്ഞു തരാൻ.
ഞാനിത് മൊത്തം എണ്ണി, പക്ഷെ എണ്ണം തെറ്റി നിൽക്കുകയാണ് ഇപ്പോൾ.
ആ
ഓക്കെ, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
ആ അതെനിക്ക് മനസ്സിലായി, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന്.
ചുമന്ന കളറിൽ നമ്മൾ വഴിയോരങ്ങളിൽ നിന്ന് മേടിച്ച് മുറിക്കുമ്പോൾ വെള്ള കളറിൽ വരുന്നൊരു പഴമില്ലേ?
അതെനിക്കറിയാട്ടോ.
ആ ബാക്കി ഈ എനിക്കറിയാൻ പറ്റുന്നൊരു സാധനം എന്ന് പറയുന്നത് ഒരു ബംഗാളി ബാബുച്ചേട്ടൻ്റെ കൃഷിത്തോട്ടമാണ്.
ആ, ബാക്കി എന്തെങ്കിലും പറഞ്ഞു, ഇതിന്റെ കൃഷിയെ കുറിച്ചൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ആ, ബംഗാളിയോ? അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, അൺപാർലമെന്ററി വാക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറിയായിരിക്കും.
ബംഗാളിൽ നിന്ന് വന്ന ബാബുച്ചേട്ടൻ, അതായത് കൊൽക്കത്തയിൽ നിന്ന് വന്ന ബാബുച്ചേട്ടൻ.
ഓക്കെ, എന്നാ ഓക്കെ, എന്നാ ഓക്കെ
ബാബുജിയാണ് ഒരു വർഷം, കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ തോട്ടത്തിൽ കൃഷി നടത്തുന്നത്.
ഓക്കെ ബാബു, ഓക്കെ
ഓക്കെ, അപ്പോൾ നമുക്ക് ബാബുച്ചേട്ടനെ വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ ബാബുച്ചേട്ടൻ പറഞ്ഞു തരും. ഓക്കെ ബാബുച്ചേട്ടാ
ഓക്കെ, ബാബു ചേട്ടനെ വിളിക്കൂ.
വാ. ഇതാണ് ബാബുച്ചേട്ടൻ. ഈ ബാബുച്ചേട്ടനാണ് കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഈ കാണുന്ന 1 ഏക്കർ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്ന ആൾ.
ഓക്കെ
ഇത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷി എങ്ങനെയാ?
ഇതിൽ ചാണകപ്പൊടി മാത്രം.
ചാണകപ്പൊടി. ആ ആ ആ 100% ജൈവമാണ്.
ചാണകപ്പൊടി മാത്രം വളം ഒഴിക്കണം. പിന്നെ ആ
ചാണകപ്പൊടി മാത്രമാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. ആ
ആ
ഓക്കെ ഓക്കെ, ഇത് എത്ര സമയം എടുക്കും ചേട്ടാ ഇത്
അപ്പം ഒന്നാമത്തെ പോയിന്റ് മനസ്സിലായല്ലോ. ആ
ഇത് ഒരു വർഷമായി.
വളരാനൊക്കെ?
ഒരു വർഷം ഈ ചെടി നട്ടിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി,
ആ, ഒരു വർഷമായി.
ഇതിനകത്ത് നിന്ന് എത്ര വർഷം വരെ കായ്ഫലം കിട്ടും?
ഇത് ഒരു വർഷം 6 മാസം കൈവിട്ട് പറ്റും. 6 മാസം.
6 മാസം കൊണ്ട് കിട്ടും.
6 മാസം കൊണ്ട് കിട്ടും. ഓക്കെ, ഈ മഴയൊന്നും ഇതിന് പ്രശ്നമില്ല,
ഓക്കെ,
ഈ മഴ പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ആ ആ സീസൺ ഈ സീസണാണ്.
സീസൺ എങ്ങനെയാ? ഓക്കെ,
ഇതാണ് സീസൺ,
ആ, ഇതാണ് സീസൺ.
ഇതാണ് അതിന്റെ സീസൺ എന്ന് പറയുന്നത്.
മഴ സീസൺ, ജൂൺ ജൂലൈ നല്ല മഴയാണ് ഇവിടെ.
ആ ആ നല്ല പ്രശ്നമില്ല.
ബാബുചേട്ടൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ മഴയത്ത്? ഇൻട്രൊഡക്ഷനും ഇതും തമ്മിലൊരു കണ്ടിന്യൂറ്റി പ്രശ്നമൊക്കെ വരും, പ്രേക്ഷകർ ക്ഷമിക്കണം. മഴയായി പോയി, അതുകൊണ്ടൊരു കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നിൽക്കുന്ന ആളെ കുട പിടിച്ച് തരാൻ നിർത്തിയതൊന്നും അല്ല ബാബുചേട്ടാ.
ആ
അപ്പം നമുക്ക് 12 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്.
ആ 15 വർഷം.
കൈസാ ഹേ കേരൾ?
अच्छा है।
അച്ഛാ ബഹുത് അച്ഛാ ആദ്മി.
केरल बहुत अच्छा आदमी है। केरल में बहुत अच्छा करता है और केरल का आदमी बहुत अच्छा है।
ഓ മലയാളം മാലും
हाँ, മലയാളം കുറച്ച് കുറച്ച് മാറും.
കുറച്ച് കുറച്ച് മലയാളം അറിയാം. അപ്പോൾ ആ മലയാളം തന്നെ മതി, കാരണം ഹിന്ദിയുടെ എൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
ആ, അത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഇത് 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 എത്ര വർഷം എടുക്കും ഇങ്ങനെ ഒരു ചെടി വളർന്ന് പൂത്ത് കായ്ക്കാൻ?
ഇത് ഒരു വർഷമേ എത്ര വേണം?
ഒരു വർഷം.
ആ, ഒരു വർഷം.
ഇത് ഇത് ഈ പൂ
ഇതിലവ 3 വർഷമായി.
ആ
আর ഇത് ഒരു വർഷമേ ഈ ഫുഡായി. ആ, ഒരു വർഷം ഫുഡായി.
ഒരു വർഷത്തിനുള്ളിൽ ഫ്രൂട്ടാ. ഇതിപ്പോ എത്ര മാസമായ ഫ്രൂട്ടാ
ഇത് ഫുഡ് ഒരു മാസമേ പഴുത്തായി.
പഴുത്? ഇത് പഴുക്കാൻ എത്ര സമയം എടുക്കും?
ഇതായത് ഈ പൂ വേണ്ടി ഒരു മാസം വേണ്ടി ഇത് മൊത്തം പഴുത്തായി.
ആ അതായത് ഇങ്ങനെ ഒരു പൂ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട്, അതായത് 8-ഓ 9 മാസം അല്ലേ?
ആ ആ
8-ഓ 9 മാസം കൊണ്ട് കച്ചവടത്തിന് പറ്റുന്ന, കഴിക്കാൻ പറ്റുന്ന രീതിയിൽ
8-9 മാസമില്ല, ഒരു മാസമേ മൊത്തം.
ഒരു മാസം കൊണ്ട്.
ഒരു മാസം.
ആ
ആ അപ്പൊ ഹിന്ദി കമ്മ്യൂണിക്കേഷൻ പ്രശ്നമാണ്. ഒരു മാസം കൊണ്ട് ഇത്തരത്തിലുള്ള ഫ്രൂട്ടായി മാറും. ഇത് പഴുക്കാൻ എത്ര സമയം എടുക്കും?
ആ ഫുഡായി. ഇത് പഴുക്കാൻ ഒരു മാസം. അവ ഈ മാസം 8-ാം തീയതി, അടുത്ത മാസം 8-ാം തീയതി പഴുത്തായി.
പഴുക്കും.
ആ
ഒറ്റ മാസം കൊണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് പഴുക്കും. ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല വിലയാണ്. ഇത് എവിടെയാണ് വിൽക്കുന്നത് നിങ്ങൾ?
ഇതിൽ കേരളത്തിൽ വിൽക്കണം ഒരു തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വിൽക്കും.
ആ, ഇത് 150 രൂപ.
എത്ര രൂപയുണ്ട് ഇപ്പൊ കിലോയ്ക്ക്? 150 രൂപയുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ബാബുചേട്ടൻ്റെ കൃഷിയോടോ, ബാബുചേട്ടൻ്റെ കൃഷിയോടോ അല്ല, കൃഷിയിടം ഒരു മലയാളിയുടേതാണ്. പക്ഷേ ബാബുചേട്ടനാണ് ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയെ പറ്റി ഒന്ന് പറയാമോ? എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്?
ഇത് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി മാത്രം,
ചാണകപ്പൊടി, അത് 100% ജൈവമാണ്, വളമില്ല.
വേറെ ബലമില്ല, ബലമില്ല, ഖാലി ചാണകപ്പൊടി മാത്രം.
ആ
ഇതിൽ ഇത് ചൂടാക്കി വേണം, ജാസ്തി ചൂട് വേണം, ചൂട് വേണം ജാസ്തി.
ആ ആ ചൂട് വേണം. ആ ആ
മാറായിക്ക് പ്രശ്നമില്ല. വെള്ളം ജാസ്തി ഇല്ല. ഒരു മാസം ഇതിനകത്ത് വെള്ളം കൊടുക്കുന്ന കുഴപ്പമില്ല.
ഒരു മാസം വെള്ളം ഇല്ലേലും കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
അതായത് നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി എന്ന് പറയുന്നത് ശില്പേ, ആ അതായത് കള്ളിമുൾ ചെടി.
ഒരു കാറ്റസിന്റെ അല്ലെ, കള്ളിച്ചെടിയുടെ
ഇംഗ്ലീഷിൽ കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് എനിക്കറിയാം, പക്ഷെ മലയാളത്തിൽ പറയുന്നതാണ് നല്ലത്. ഒരു കള്ളിമുൾ ചെടിയുടെ വർഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ് ഇത്. അപ്പോൾ ഇതിന് വെള്ളം ഒരു മാസം വരെ വെള്ളം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
വെള്ളം.
കാരണം മരുഭൂമി ഡ്രൈ ലാൻഡിലൊക്കെ വളരുന്ന ഒരു ടൈപ്പ് ചെടിയാണ്.
ആ,
അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
വേറെ കൃഷി കപ്പ ഉണ്ട്.
കപ്പ ഉണ്ട്. ഈ കപ്പ ഒരു വെറൈറ്റി കപ്പാണ്. കപ്പ വെറൈറ്റി കപ്പാണ്.
ഇത് വെറൈറ്റി കപ്പാണ്.
ഇത് എത്ര മാസം കൊണ്ട് വിളവാകുന്ന കപ്പയാ?
ഇത് 8 മാസമേ കൊടുക്കണം.
8 മാസം കൊണ്ട് വിളവാകും. ഇവിടെ എത്ര സ്ഥലമുണ്ട്? ഇവിടെ
ഇത്
ഈ കൃഷി മൊത്തത്തിൽ എത്ര സ്ഥലമുണ്ട്?
ഇവിടെ ഒരു 2 ഏക്കറുണ്ട്.
2.
2 ഏക്കറുണ്ട്.
ഈ പൂവാണ് പിന്നീട് ഇങ്ങനെയാവുന്നത് അല്ലേ?
പോവാണ് ഇങ്ങനെ ആവണം. ആ ആ, പിന്നെ എങ്ങനെ ആവും?
ഓക്കെ, പിന്നെ ഇത് ഇങ്ങനെയാവും. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ.
ആ, ഇന്ന ട്രാൻസ്ഫർ ഉണ്ട്.
പിന്നെ ഇതിനെ പഴുക്കും, പിന്നെ നമ്മൾ വയറ്റിലേക്ക് ആക്കും,
പഴുക്കും.
ആ
ഓക്കെ, ബാക്കി പറയണ്ട.
പിന്നെ എങ്ങനെ ബാക്കി പറയില്ല.
പോണ.
ഓക്കെ, അപ്പോൾ ഇത് നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം, കാരണം ഇതിനകത്ത് മുള്ളുണ്ട്. ഈ മുള്ള് ശരീരത്തിൽ കൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം.
ആ,
പക്ഷേ ഇവിടെ നോക്ക് ശില്പ, ഈ തറയൊക്കെ ഒരുക്കി ഇട്ടേക്കുന്നത് കണ്ടോ, നല്ല ഡിസൈനിൽ പുല്ലൊക്കെ ചെത്തി കൃത്യമായിട്ട് ബാബുചേട്ടനെ ഇവിടെ താമസിപ്പിച്ചേക്കാണ്
ആ, വൃത്തിയുണ്ട്.
ആ,
ഇത് പരിപാലിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിചാരിതമായി ഇതുവഴിക്ക് പോയപ്പോഴാണ് ഈ തോട്ടം കണ്ടത്. ആ തോട്ടം കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങളിവിടെ ഇറങ്ങി ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഡ്രാഗൺ ഫ്രൂട്ട് നമുക്കറിയാം, ഇത് കാണാൻ വളരെ ഭംഗിയും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് ആദ്യമൊക്കെ നമ്മുടെ മാർക്കറ്റിലൊക്കെ കണ്ടു തുടങ്ങിയപ്പം ആളുകൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ഇതെന്താണ് സാധനം എന്ന് അറിയാൻ വേണ്ടി. ഇത് എല്ലാ ദിവസവും ഇവിടെ എന്തൊക്കെ പണിയാണ് ചെയ്യുന്നത്?
ഇതാ
ആ മൊത്തത്തിൽ ഓരോ ദിവസത്തെയും പണി, എല്ലാ ദിവസവും പണിയുണ്ടോ ഇവിടെ?
എല്ലാം ദിവസം പണിയുണ്ട്.
എല്ലാ ദിവസവും പണിയുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കപ്പ. നമ്മൾ സാധാരണ ഇത് കൊല്ലം തിരുവനന്തപുരം മേഖലയിലൊക്കെ കാണുന്ന കപ്പത്തോട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കപ്പയാണ് ഇത്.
ആ ആ,
ഒരു മൂട്ടിൽ എത്ര കിലോ കിഴങ്ങുണ്ടാവും?
ഒരു വീട്ടിൽ 10 കിലോ 11 കിലോ.
10 കിലോ 11 കിലോ ഉണ്ടാവും.
ആ, ഇതാ 40 രൂപ.
കപ്പയ്ക്ക് ഇപ്പം എന്ത് വില? ചിലപ്പോൾ നിങ്ങളുടെ പാലക്കാട് കപ്പയുണ്ടോ? കപ്പ കുറവാണ്. വേണമെങ്കിൽ 2 കിലോ മേടിച്ചോണ്ടോ, 40 കിലോ ഉള്ളൂ കിലോ വില. ക്യാമറമാൻ വിനീത് മേടിക്കാം. ആ ഓ ചേട്ടാ, ഇത് കപ്പയുടെ കാര്യമൊക്കെ പറഞ്ഞു. ഇതിന് പൊഴിഞ്ഞു പോയ പൂവാണോ?
ഇത് പൊട്ടി പോയി.
പൊട്ടിപ്പോയി. ഇത് കുറേ സാധനം ഇങ്ങനെ ലോസ് ആവും.
ഇത് കുഴപ്പമില്ല.
ഇതാണ്ട് ഇത് കണ്ട് ഇവിടെ ആളിഞ്ഞൊക്കെ നിൽക്കുന്നു.
ആ, ഇത് കുഴപ്പമില്ല.
ഇതെന്തെങ്കിലും അസുഖമാണോ?
ആ, ഇത് ഈ ഇതിലാണ്.
ഇതെന്തെങ്കിലും അസുഖം കൊണ്ട് ഇങ്ങനെയാവുന്നതാണോ?
ആ ആ,
അല്ല
അല്ല.
ഇല്ല,
അല്ല, ഓക്കെ. അപ്പം ഇവിടെ ഈ കപ്പ ഡ്രാഗൺ ഫ്രൂട്ട് അല്ലാതെ വേറെ എന്തൊക്കെയാ ഇവിടെ കൃഷിയുള്ളത്?
വേറെ കൃഷി അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. അവിടെ എന്താ ഉള്ളത്?
ആ, അരിമുക്കുണ്ട്. അരിമുക്ക് 2 ഏക്കറുണ്ട്.
രള്ളി ബുക്കിലുണ്ട്. അവിടെ ബാബുച്ചേട്ടൻ തന്നെയാണോ കൃഷി ചെയ്യുന്നത്?
ആ, അവിടെ കൃഷിയുണ്ട്.
ഒറ്റയ്ക്കാ?
ആ, ഒറ്റ അവിടെ സെയിം കൃഷി.
സെയിം കൃഷിയാണ്.
ഒരു വർഷം അല്ലെങ്കിൽ ഒരു വിളവെടുപ്പിന് എത്ര കിലോ ഈ ഡ്രാഗൺ ഫ്രൂട്ട് വരെ ഉണ്ടാവാറുണ്ട്?
ഒരു വർഷം ഒരു മൂട്ടിലെ ഒരു സീസണിലെ ഒരു മൂട്ടിലെ മൊത്തം 50 കിലോ മൊത്തം.
ഒരു സീസണിൽ മൊത്തത്തിൽ 50 കിലോ ഉണ്ടാവും. ഓ,
ഈ ഒരെണ്ണത്തിൽ മാത്രം?
ആ, ഇതാണ് മൊത്തം ഈ സീസണ് अभी June, July, August, September, October, November, December, ये आने मौसम മൊത്തം ഫുള്ളായി.
അപ്പോൾ 4 മാസം കൊണ്ട് ഏകദേശം 50 കിലോ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഒരു മൂട്ടിൽ നിന്നും ഉണ്ടാക്കുന്നത്.
ഒരു മൂട്ട്.
നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വീടിൻ്റെ റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള വീടുകളിൽ ഇത്തരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതായത് ഒരു മൂട് കൃഷി ഉണ്ടെങ്കിൽ ഒരു 2-3 മാസം, പഞ്ഞമാസം, കർക്കിടക മാസം എന്നൊക്കെ പറയുന്നത് പഞ്ഞമാസമാണ്. പഞ്ഞമാസത്തിൽ നല്ല വൃത്തിയായിട്ട് അരി വാങ്ങാനുള്ള കഷ്ടപ്പാടുള്ളവരൊന്നും ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ ചുരുക്കമാണ്. പിന്നെ വസ്തു ഉള്ളവർക്ക് വെച്ചാൽ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ട് കിട്ടും. ഇത് മഴയോ വെയിലോ വെള്ളമോ ഒന്നും പ്രശ്നമില്ല. വീട്ടിലുണ്ടാക്കുന്ന ചാണകപ്പൊടി മാത്രമാണ് ഇതിൻ്റെ കൃഷി. ഇപ്പൊ ചാണകം മോശമല്ലെന്ന് മനസ്സിലായല്ലോ.
അത് ശരിയാണ്. അതെ,
ചാണകം എന്ന് വിളിച്ചിനി ആരും കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ. ഓക്കെ ബാബുചേട്ടാ, കൽക്കത്ത ഹൈസാ
कोलकाता।
തുമാരാ ഫാമിലി പരിവാർ ഉദരേ.
अच्छा अच्छा, उधर ही है, हाँ उधर ही है।
കണ്ടോ ശില്പേ, ഈ തൂണിൽ ഈ സാധനം കൊണ്ടുവന്നിട്ട് ടയർ വെച്ചേക്കാണ്.
ഒരു ടയർ അല്ലേ?
അതിനകത്ത് കാണാൻ പറ്റുന്ന അറിയില്ല. ഈ ടയറിൽ നിന്നാണ് ഇത് സ്പ്രെഡായി വരുന്നത്. ബാബുചേട്ടാ, ഈ
ഒരു മൂട്ടിലെ മൂന്ന് മൂട്ട് വേണം.
3 മൂടാണ്.
ഒരു മൂട്ടില്.
ആ, അപ്പൊ ഈ ഒരു വേലിക്കല്ലുമേല് 3 തൈ നട്ടിട്ട് അതിനെ വളർത്തി മുകളിൽ കൊണ്ടുവന്ന് സ്പ്രെഡ് ചെയ്യാണ്. എന്നിട്ടാണ് ഇത് പോകുന്നത്. ഞാൻ ബാബുചേട്ടൻ ഒരു മൂട്ടിൽ നിന്ന് 50 കിലോ കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോഴേ ശില്പേ ഞാൻ വിചാരിച്ചു ബാബുചേട്ടൻ ചുമ്മാ അടിക്കുകയാണെന്നാണ് വിചാരിച്ചത്. ഇത് നോക്കി കേട്ടോ, ഈ ഇതിന്റെ ഒരു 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 ഫ്രൂട്ട് വന്നിട്ട് ഒരു അര കിലോ മുക്കാൽ കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ അര കിലോ മുക്കാൽ കിലോ ഉണ്ടാകുന്ന ഫ്രൂട്ടാണ് ഉണ്ടാവുക. അപ്പോൾ 50 കിലോ എന്ന് പറയുന്നത് 4-5 മാസം കൊണ്ട് ബാബുചേട്ടൻ ചുമ്മാ തള്ളിയൊന്നുമല്ല, സംഭവം സത്യമാണ്. ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ അന്യായ വിലയാണ്. മേടിച്ചിട്ടുണ്ടോ?
ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം.
കഴിച്ചിട്ടുണ്ടോ? ഒരു വട്ടം, പലവട്ടം കാത്തു നിന്ന് ഞാൻ കോളേജിൻ മൈതാനത്ത്. ബാബുചേട്ടാ, ഇത് ഈ ഫ്രൂട്ട് ജ്യൂസൊക്കെ അടിച്ച് കഴിക്കുക.
ആ ജ്യൂസ് കറിക്ക്.
ആ, നമ്മുടെ ഈ കൃഷിഭവനിൽ ആളുകളൊക്കെ നോക്കാൻ വരുമോ?
ആ ആ പേരു.
സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ വരുമോ? വളമൊക്കെ അവിടുന്ന് ഇതിന് വളം വേണ്ട, അല്ലാതെ വളമൊക്കെ കിട്ടുമോ?
ആ ആ ആ
എന്താ ഈ മഞ്ഞ കളറില്?
ഇത് പോയി, ഇത് മരിച്ചു പോയി.
ഇത് പോയി, ഇത് കേടുപോയി,
ആ ഇത് മരിച്ചു പോയി.
മരിച്ചുപോയി.
മരിച്ചുപോയി. ഓക്കെ, ഇത് ഞാൻ പറിക്കട്ടെ.
ഓ, അത് പറിച്ചോട്ടെ.
ആ ഇത് യെല്ലോ കളറിൽ മരിച്ചു പോയി.
ആ ആ,
മരിച്ചുപോയി,
ഇത് മരിച്ചു പോയില്ലേ?
ഇത് മരിച്ചു പോയില്ല,
മരിച്ചു
പോയില്ലേ?
പോയില്ല.
പോയില്ല. ഓക്കെ, ഈ പച്ച കളറുള്ളപ്പോ
ഈ
ഈ പച്ച കളറായി മരിച്ചു പോയില്ലേ?
മരിച്ചുപോയാ മഞ്ഞ കളറായി.
മരിച്ചുപോയ മഞ്ഞ കളറായി ഗൈസ്, മരിച്ചുപോയി ഗൈസ്.
കേടു വന്നു എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
ആ, അതെ അതെ അതെ. പക്ഷേ ഇത് വളർന്ന് പഴുക്കുമ്പോൾ ചുമന്ന കളറാണ്.
ആ ചുമന്ന കളർ.
ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ ഇത്?
ഇത് ചോപ്പ് കളറുണ്ട്.
ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ ഇത്?
ആ കഴിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
പിന്നെ ഇങ്ങനെ ആ കഴിച്ചിട്ടുണ്ട്.
ഇഷ്ടമാണോ? സത്യം പറ. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല ഇതിൻ്റെ ടേസ്റ്റ്.
ആ
ആ, ഓക്കെ. പക്ഷേ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള, ഒരുപാട് മാർക്കറ്റ് വാല്യൂ ഉള്ള കൃഷി വിഭവമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ഡ്രാഗൺ
സിമ്പിളാണ്, വെള്ളം വേണ്ട, ചാണകപ്പൊടി മാത്രമാണ് വളം. ഒരു മൂട് വെച്ചാൽ ഒരു സീസണിൽ ഒരു 50 കിലോ വരെ ഒരു മൂട്ടിൽ നിന്ന് പറിക്കാം. ഇത് ചെറിയ സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ലേ?
ആ ശരി.
വീടിൻ്റെ സൈഡിലൊക്കെ.
ആ വീട്ടിലെ സൈഡിൽ ആ വേല കിട്ടണം മൊത്തം സ്റ്റേറ്റ്സിലെ.
ആ, വെയിൽ കിട്ടുന്നിടമാണെന്നേ ഉള്ളൂ. ടെറസിൽ ചെയ്യാൻ പറ്റുന്ന.
ആ പോസ്റ്റ് മസ്ബൂത്ത് ഉണ്ട്.
ആ, ദേ, ആ ആ, കോൺക്രീറ്റിൻ്റെ പോസ്റ്റ് വേണം,
ഈ മസ്ബൂത്ത് ഉണ്ട് പോസ്റ്റ്. കോൺക്രീറ്റിൻ്റെ പോസ്റ്റ് വേണം.
കോൺക്രീറ്റിന്റെ പോസ്റ്റ്
അല്ലെങ്കിൽ മറിഞ്ഞു പോകും.
ആ മണ്ണ് മാറും.
ആ, ഇത് ടെറസിൽ എനിക്ക് തോന്നുന്നു കോൺക്രീറ്റിൻ്റെ പോസ്റ്റ് വെച്ചിട്ട് കമ്പിയൊക്കെ വെച്ചിട്ട്
കെട്ടിയിട്ട്.
ആ
കോൺക്രീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടെറസിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ,
ഇതിൽ വെട്ടണ മണ്ണാകും.
ആ, എനിക്കൊരു വിത്ത് തരുമോ കൊണ്ടുപോകാൻ?
ഇത് വെട്ടണം വേണമെങ്കിൽ ഒരു മൂട്ടിൽ
ആ, ഒരെണ്ണം തരുമോ? ഇപ്പം തരും, ഇപ്പം തരും.
ഇപ്പം തരും.
എവിടെ ഇരിക്കുമോ?
അവിടെ ഉണ്ട്.
അവിടെയുണ്ട്. ഓക്കെ, എന്തായാലും ഒരു ഇതൊക്കെ എന്താ പറിച്ച് കളഞ്ഞേക്കുന്നത്?
ഓക്കെ
ആ, ഇത് ഇത് ഇത്
ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്?
ഇത് ഇതിൽ വെട്ടണം.
ആ,
ഇത് മണ്ണാർക്കണം.
ഓക്കെ, ഇത് നടാനുള്ളതാണ്.
നടാനുള്ളതാണ്.
ആ, ഇത് നാടണം.
ഓക്കെ,
ആ ആ, ഇതാണ് ഇതിൻ്റെ നടിയിൽ വിത്തെന്ന് പറയുന്നത് ഇതാണ്.
നടാൻ.
ഇത് കട്ട് ചെയ്തിട്ട് മണ്ണിലേക്ക് കുഴിച്ചു വെക്കുക. ഇതിൽ നിന്ന് മുള പൊട്ടി തുടങ്ങും. മുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ഇലയല്ല, ഈ തണ്ട് തന്നെ വീണ്ടും ഉണ്ടാകും. പിന്നീട് അത് പൂക്കും, കായ്ക്കും, ഫലം തരും. ആ ഫലം പറിക്കാം, വിൽക്കാം. ഒരു സീസണിൽ 50 കിലോ ഇല്ല, ഞാൻ വിൽക്കുന്നതിനെ പറ്റി മാത്രമേ സംസാരിക്കുന്നുള്ളൂ, കഴിക്കുന്നതിനെ പറ്റി സംസാരിക്കുന്നില്ല.
കഴിക്കാം. കഴിക്കുന്നതിനെ കുറിച്ചാണ് എനിക്ക് താല്പര്യം.
വിത്ത് നമ്മൾ പുറത്തുനിന്ന് എവിടെ നിന്നാണ് വരുന്നത്?
ഇത് ഭിത്തിയില്ല, ഇത് മാത്രം, ഈ മാത്രമാണ്.
ആ ആ ബാബുചേട്ടൻ അതിനെപ്പറ്റി വലിയ ധാരണയില്ല, കാരണം ബാബുചേട്ടൻ്റെ മാലിക്കുണ്ട് അല്ലേ? പോവാം നമുക്ക്, മുതലാളിയുണ്ട്. മുതലാളിയാണ് ഈ കൃഷിയിടങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ബാബുചേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നത്. മുന്നേ പോകാമോ?
ഓക്കെ
ആ ആ ഇതാണ് മുള്ളുള്ളതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല.
മാലിക്കുണ്ട്. അതിൻ്റെ തിരുവനന്തപുരത്ത് ഇൻറോൾ കമ്പനി ഇല്ലേ, ഇൻറോയൽ, ആ ഇത് ഓണറാണ്.
ആ ആ ഇൻട്രോയൽ. ആ ഓ, ഇൻട്രോയൽ കമ്പനിയുണ്ട്.
ഓക്കെ,
ഇൻട്രോയൽ ഫർണിച്ചറിൻ്റെ മുതലാളിയാണ് ഈ തോട്ടത്തിൻ്റെ ഓണർ.
ഓണം.
ഇത് മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറായ രാജേഷ് ശ്രീനാഥ് പറഞ്ഞിരുന്നു അവർക്ക് വേറെയും രണ്ട് തോട്ടങ്ങളുണ്ട്, നമുക്ക് അവിടെ പോകണം. പക്ഷേ ഇപ്പോൾ ബാബുചേട്ടൻ അവിചാരിതമായി പറയുകയാണ് ഇൻട്രോയൽ കമ്പനിയുടെ തോട്ടമാണ് ഇത്. അപ്പോൾ കമ്പനി മുതലാളി വലിയ ബിസിനസ് ചെയ്യുന്നതിനൊപ്പം കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യുന്നൊരു
ഇതാ മലരി പേര് എന്നെ മധു.
രോഹിത് എന്തോ പറയുന്നുണ്ട്.
പരിപാടിയാണ്. ആ
ഇതാ മലരി പേര് എന്നെ മധു. മധു.
മധു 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 ബാബുചേട്ടൻ വലിയ സ്നേഹമുള്ള ആളാണ്, മുതലാളിയോട് ആത്മാർത്ഥതയുള്ള ആളാണ്.
മധു.
ബാബുചേട്ടൻ മാത്രം പോരാ പ്രൊമോഷൻ, കമ്പനിക്കും വേണം, കമ്പനിയുടെ മുതലാളിക്കും വേണം. ഇൻട്രോയൽ ഫർണിച്ചർ മുതലാളി ബാബുചേട്ടൻ അല്ല മധുചേട്ടൻ്റെ തോട്ടമാണെന്നാണ് നമ്മുടെ ബാബുചേട്ടൻ പറഞ്ഞത്. ഓക്കെ, അപ്പം സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ള നമ്മുടെ ബംഗാളിൽ നിന്ന് വന്ന, കൊൽക്കത്തയിൽ നിന്ന് വന്ന അതിഥി തൊഴിലാളികളും നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് സാരം.